താരങ്ങളെല്ലാവരും സംഘടിപ്പിക്കുന്ന അല്ലെങ്കിൽ താരങ്ങളെല്ലാവരും സംഗമിക്കുന്ന ഏതൊരു ചടങ്ങായാലും അത് പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. പ്രത്യേകമായി തന്നെ എത്തുന്ന താരങ്ങൾ, അതായത് Dileep ഓ Mammootty യോ Mohanlal ഓ Prithviraj ഓ പോലുള്ള താരങ്ങളെത്തുന്ന ചടങ്ങുകൾ പ്രത്യേകമായി തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വൈറലായി മാറിയ ഒരു വീഡിയോയിൽ ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും Prithviraj ഉം സുപ്രിയയും Mammootty യെയും Dileep ഇനെയും ഒക്കെ കാണുന്നതാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്നത് എന്ന് പറയാം. ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷത്തെക്കുറിച്ച് പറഞ്ഞുള്ള പോസ്റ്റ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണെന്ന് കൂടി പറയുന്നു. പെൺമക്കളില്ലായിരുന്ന ഞങ്ങൾക്ക് മൂത്ത മകനായ അരുൺ എന്ന kannan വിവാഹത്തെക്കുറിച്ച് വിശേഷങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് സിദ്ധു പനക്കൽ. പ്രൊഡക്ഷനിൽ മാത്രമല്ല, ഇടയ്ക്ക് ചില സിനിമകളിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടതോടെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാ താരങ്ങളും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ഫംഗ്ഷന് എത്തിയിരിക്കുകയാണ്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ഈ കല്യാണ ചിത്രങ്ങൾ തന്നെയാണ് കൂടുതലും ഏറ്റെടുത്തിരിക്കുന്നത്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട ചിത്രമായി തന്നെ ഇത് മാറുകയാണ്. കാരണം ഈ ഇടയ്ക്കൊന്നും ഇത്രയും അധികം താരനിബിഡമായൊരു വിവാഹം കൂടിയിട്ടില്ല എന്ന് പ്രേക്ഷകരെല്ലാവരും ഒന്നടങ്കം സംസാരിക്കുന്നുണ്ട്. സിനിമയ്ക്കകത്ത് നിന്ന് ആരുടെയോ വിവാഹമാണ് അല്ലെങ്കിൽ ആ വീട്ടിലെ വിവാഹമാണ് എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായതിന് കാരണം നിരവധി താരങ്ങൾ പങ്കെടുത്തത് കൊണ്ട് തന്നെയാണ് എന്ന് പറയാം. ഇപ്പോൾ സിദ്ധു പനക്കലിൻ്റെ വീട്ടിലെ വിശേഷം സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുകയാണ്. നടൻ Dileep, Mammootty യും ഉൾപ്പെടെ പ്രമുഖന്മാർ എല്ലാവരും പങ്കെടുത്തൊരു വിവാഹം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. അതിൻ്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത് എന്ന് പ്രേക്ഷകർക്കും അറിയാം. തിരുവനന്തപുരത്തെ കല്യാണത്തിലും ഗുരുവായൂരിലെ റിസപ്ഷനുമായി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. തുടക്കം മുതൽ എല്ലാ കാര്യങ്ങൾക്കും മല്ലിക സുകുമാരൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ സുകുമാരൻ്റെ കുടുംബവുമായി വളരെ അടുപ്പമാണ് ഈ വ്യക്തിക്ക് എന്ന് പറഞ്ഞേ മതിയാകൂ. ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ തുടങ്ങിയത് സുകുമാരൻ്റെ കുടുംബവും സുകുമാരനുമായിട്ടുള്ള സൗഹൃദം തുടങ്ങിയതിന് ശേഷം തന്നെയാണ്. സിനിമയിൽ ഒരു സ്ഥാനം കിട്ടിയതും അതുപോലെ സിനിമാ ജീവിതത്തിലേക്കുള്ള കാലെടുത്ത് വച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങളിലെല്ലാം സുകുമാരൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെ ഒരിക്കലും ഇദ്ദേഹത്തിന് മറക്കാൻ സാധിക്കില്ല. സിദ്ധുവിൻ്റെ വിവാഹത്തിന്, അതായത് സിദ്ധുവിൻ്റെ വീട്ടിലെ എല്ലാ ചടങ്ങുകൾക്കും പ്രധാന താരങ്ങളായി എത്തുന്നത് സുകുമാരൻ്റെ കുടുംബം തന്നെയാണ് എന്ന് പറയാം. ഇന്ദ്രജിത്തും Prithviraj ഉം ഇപ്പോൾ Prithviraj ഉൾപ്പെടെ കുടുംബസമേതമാണ് എത്തിയിരിക്കുന്നത്. അതും ഒരു സന്തോഷ വാർത്ത തന്നെയാണ്. അച്ഛൻ ഉണ്ടായിരുന്നപ്പോൾ തൊട്ടുള്ള സൗഹൃദമായതുകൊണ്ട് മക്കളും അത് മറന്നിട്ടില്ല എന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെയാണ് Mallika Sukumaran Prithviraj ഇനെയും അതുപോലെ തന്നെ ഇന്ദ്രജിത്തിനെയും വളർത്തിയിരിക്കുന്നത്. പ്രത്യേകമായി അവർക്ക് അങ്ങനെ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. അച്ഛൻ്റെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെയധികം ഇഷ്ടം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ Prithviraj ഇനും അതുപോലെ തന്നെ ഇന്ദ്രജിത്തിനും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ ആരാധകരുടെ പ്രീതി കൂടി ലഭിക്കുന്നത് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.